ഒരു പുത്രൻ ജനിക്കുമെന്നാണ് അബ്രാഹത്തിന് വാഗ്ദാനം കിട്ടിയത്. ഇരുപത്തഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇസഹാക്ക് ജനിച്ചു. പക്ഷേ ഈ പുത്രനിലൂടെയാണോ ലോകത്തുള്ള എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടാനിരുന്നത്? അല്ലെങ്കിൽ ഇത് ഇസഹാക്കിനെ ഉദ്ദേശിച്ചാണോ ദൈവം വാഗ്ദാനം കൊടുത്തത്? അതോ ഈശോയെ ഉദ്ദേശിച്ചാണോ ദൈവം വാഗ്ദാനം കൊടുത്തത്? പ്രത്യക്ഷത്തിൽ ഈ വാഗ്ദാനം ഇസഹാക്കിനെ കുറിച്ചാണ്. അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ അത് പൂർത്തിയായി. പക്ഷേ ഇത് ഈശോയുടെ ഒരു ടൈപ്പാണ്. അതായത് ഈശോയെക്കുറിച്ചുള്ള വാഗ്ദാനം അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ ഇസഹാക്ക് എന്ന വ്യക്തിയിലൂടെ നിറവേറിയത് കാണുന്ന ഇസ്രായേൽ ജനം ഇസഹാക്ക് ജനിച്ചതുപോലെ നമ്മളുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്ന രക്ഷകൻ നമുക്ക് വേണ്ടി പിറക്കും എന്നുള്ള ഒരു ഉറപ്പാണ് ഇസഹാക്കിൻ്റെ ജനനത്തിലൂടെ കിട്ടുന്നത്. പക്ഷേ മനുഷ്യകുലത്തിന് ഈ ഒരു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി അവനൊരു സാക്രിഫൈസ് നടത്തണം. ആ സാക്രിഫൈസാണ് ശരിക്കും അബ്രാഹം നടത്തുന്നത്. ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായി കൊണ്ടുപോകുമ്പോൾ അബ്രാഹത്തിൻ്റെ മനസ്സിൽ ശരിക്കും ഇസഹാക്ക് മരിച്ചു, ഇസഹാക്കിനെ കൊന്നു, ദൈവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് അബ്രാഹം പറഞ്ഞു. ആദ്യ മാതാപിതാക്കൾക്ക് അത് പറയാൻ പറ്റിയില്ല, ദൈവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാൻ പറ്റിയില്ല. പക്ഷേ അബ്രാഹത്തിന് അത് പറയാൻ പറ്റി. അതിൻ്റെ ഉത്തരവായിട്ടാണ് ദൈവം പറയുന്നത്, ഏകജാതനെ പോലും എനിക്ക് നൽകാൻ നീ മടി കാണിക്കാഴികയാ. തൻ്റെ ഏകജാതനെ നൽകാൻ ദൈവം, അത് ഈ അബ്രാഹത്തിൻ്റെ സമർപ്പണത്തിൻ്റെ ഫലമാണ്. അബ്രാഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പുൽക്കൂടിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം.